പിണറായി പോലീസിന്റെ അറസ്റ്റ് പേടിച്ച് കക്കൂസിനുള്ളിൽ കയറി ഒളിച്ച എറണാകുളം DCC president Muhammad ഷിയാസിനെ ആ കക്കൂസിൽ കയറി പോലീസുകാർ പൊക്കിയതെന്തായാലും മാധ്യമ ഭീകരതയാണ്. അങ്ങനെ കക്കൂസിൽ കയറി ഒളിച്ച മുഹമ്മദ് ഷിയാസിനെ ഇതാ പിണറായി പോലീസ് പിടിച്ചുകൊണ്ടുപോയേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് KPCC ആഫീസിനുള്ളിലേക്ക് ഓടിച്ചെന്ന കോൺഗ്രസ് പ്രവർത്തകർ കണ്ടത് മോൻസൺ മാവുങ്കൽ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ഭയന്ന് കക്കൂസിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന KPCC പ്രസിഡന്റിനെയാണ്. KPCC president കക്കൂസിനുള്ളിൽ തന്നെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ധീരന്മാർ കക്കൂസിനുള്ളിൽ ഒളിക്കാൻ പാടില്ല എന്ന്. വല്ലാത്ത ഗതികേടിലാണ് ഈ കോൺഗ്രസ്. കോതമംഗലത്ത് ഒരു സ്ത്രീയെ ആന ചവിട്ടിക്കൊന്ന വിഷയത്തിൽ ഈ DCC president Muhammad ഷിയാസും വലിയ സുപ്രീം കോടതിയിലെ വക്കീലെന്ന് പറയുന്ന കുഴൽനാടൻ MLA-യും ഒക്കെ ചേർന്ന് കാണിച്ചു കൂട്ടിയത് ശുദ്ധ തോന്നിയാസമാണ്. അവർ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിച്ചത് എന്നും മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്നും ആ മരിച്ച സ്ത്രീയുടെ സഹോദരൻ തന്നെ ഇപ്പോൾ പൊതുജനമധ്യത്തിൽ പറഞ്ഞിരിക്കുന്നു. അവർ ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. വലിയ വക്കീലായ മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസിനും മുഹമ്മദ് ഷിയാസിനും ഒന്നും അറിയില്ലേ, ഒരു അസ്വാഭാവിക മരണമുണ്ടായാൽ ആ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കൂ എന്ന്, അതുവരെ ആ മൃതദേഹത്തിന്റെ ഉത്തരവാദിത്വം പോലീസിനാണ് എന്ന്. അതിലാർക്കും അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. ഇത് ഞങ്ങളുടെ മൃതദേഹമാണ് എന്ന് മറ്റേ സിനിമയിൽ കണ്ടതുപോലെയാണ്. എന്തൊരു നാറിപ്പണിയാണിത്! ഇങ്ങനെയാണോ രാഷ്ട്രീയം? മുഹമ്മദ് ഷിയാസ് ആണെങ്കിൽ പോലീസുമായി മുഖാമുഖം വന്നിട്ടുള്ള ഘട്ടങ്ങളിലെല്ലാം അവരെ വളരെ മോശമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അസഭ്യവാക്കുകൾ ചൊരിഞ്ഞിട്ടുണ്ട്, അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. ഡാ തെണ്ടി എന്നൊക്കെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി വിളിക്കുന്നത്. അങ്ങനെയൊക്കെയാണോ രാഷ്ട്രീയം ചെയ്യേണ്ടത്? ഒരു DCC president അല്ലേ, അതിനൊരു മാന്യതയില്ലേ? പോലീസിനോട് തർക്കിക്കുകയൊക്കെ ആവാം, പോലീസിനോട് രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തുകയും ആവാം, സമരമുഖത്ത് അവരോട് തർക്കിക്കാം. പക്ഷേ ഇവിടെ ബലമായി ചെന്ന് മോർച്ചറിയിൽ നിന്ന് മൃതദേഹം എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് തടയുന്ന പോലീസുകാരനെ കയ്യേറ്റം ചെയ്യുക, അവനെ തെണ്ടി എന്ന് വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് തെണ്ടിത്തരമാണ്. ഹേ, അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. അത് ആര് കാണിച്ചാലും അങ്ങനെ തന്നെ. ഇതൊക്കെ ചെയ്യുന്നത് ഒരു ഇടതുപക്ഷത്തെ നേതാവ് വല്ലതുമായിരുന്നുവെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇതിപ്പോ വീരശൂര പരാക്രമി എന്നാണ് പറയുന്നത്. ആ വീരശൂര പരാക്രമിയാണ് കക്കൂസിനുള്ളിൽ കയറി ഒളിച്ചത്. കക്കൂസിനുള്ളിൽ നിന്ന് പോലീസ് പൊക്കുമ്പോൾ ഞങ്ങളുടെ വീരശൂര പരാക്രമിയെ കക്കൂസിൽ നിന്ന് പൊക്കിയെന്ന്. എന്തേ പോലീസ് പൊക്കാൻ ചെന്നപ്പോൾ കക്കൂസിനുള്ളിൽ കയറി ഒളിച്ചത്? കക്കൂസിനുള്ളിൽ മൂത്രമൊഴിക്കുകയോ അപ്പിയിടുകയോ ചെയ്തുകൊണ്ടിരുന്നതാണോ എന്ന് പോലും അറിയില്ല. എന്തായാലും പോലീസുകാരൻ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇവനെയൊക്കെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇവർ രാഷ്ട്രീയത്തെ മലീമസമാക്കുകയാണ്. ഈ മറ്റേ സതീശന്റെ ഫോട്ടോസ്റ്റാറ്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മറ്റേ എടുപ്പിലും നടപ്പിലും വർത്തമാനത്തിലും ഇപ്പോ ഈ തെറിവിളിയിലുമൊക്കെ സതീശന്റെ കോപ്പിയാകാൻ ശ്രമിക്കുന്ന ഒരാൾ. ഇവരൊക്കെ ചേർന്ന് കേരളത്തിലെ കോൺഗ്രസിനെ പടുകുഴിയിലേക്ക് നയിക്കും. ഇങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയം കളിക്കേണ്ടത്, സർക്കാരിനെതിരായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം നടത്തേണ്ടത്. അതിന് ഒരു സ്ത്രീയുടെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിക്കൊണ്ടല്ല, പോലീസുകാരെ ഇമ്മാതിരി അറപ്പുളവാക്കുന്ന ഭാഷയിൽ തെറിവിളിച്ചിട്ടല്ല, അവരെ കൈകാര്യം ചെയ്തിട്ടല്ല. അതിനതിൻ്റെതായ രീതിയുണ്ട്, കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരമുണ്ട്. അതെങ്കിലും ഈ അഭിനവ സതീശന്മാർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ചെന്ന് വീഴുന്നത് തിരിച്ചു കയറാൻ കഴിയാത്ത വലിയ കയത്തിലേക്കായിരിക്കും.